അപ്പോൾ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. നമ്മിപ്പിന്നേ പെട്ടെന്നൊരു തീരുമാനം എടുത്താണ് മലക്കപ്പാറ വരെ ഒന്ന് പോവാന്ന്. അങ്ങനെ നമ്മ ezhattumugham വഴിയാണ് മലക്കപ്പാറയ്ക്ക് പോകാൻ വന്നാക്കണേ കേട്ടോ. എന്നിട്ട് ഇവിടുന്ന് എണ്ണപ്പനത്തോട്ടത്തിൽ ആനയൊക്കെ ഉണ്ടെങ്കിൽ കാണാമെന്ന് വിചാരിച്ച് വന്നാണ്. അപ്പോൾ അതൊന്നും നടന്നില്ല. നമ്മ ആദ്യം ഭക്ഷണം കഴിക്കാൻ നിർത്തിയേക്കാം കേട്ടോ. രാവിലെ 7 മണിയായപ്പോഴേക്കും വീട്ടിൽ നിന്ന് പോകുന്നതാണ്. എല്ലാവർക്കും വിശക്കണം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ചപ്പാത്തി കരുതിയിട്ടുണ്ടായി. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തിയേക്കാണ്. ഇനി ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് വേണം നേരെ മലക്കപ്പാറക്ക് പോകാൻ. അങ്ങനെ റോഡരികിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് അവിടെ നിൽക്കുമ്പോൾ നിറച്ച് മയിലുകളുണ്ടായിട്ടോ. നിറയെ മയിലാണ് അവിടെ. അങ്ങനെ ഇവിടെ നിന്ന് പ്രകൃതിയുടെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. തൊട്ടടുത്ത് തന്നെ ഒരു ചായക്കടയുണ്ട്. അവിടെ നിന്ന് രണ്ട് ചായ മേടിച്ച് കുടിച്ച് നല്ല ഉഷാറ്, നല്ല അടിപൊളി അന്തരീക്ഷം, നല്ല തണവ്. നമ്മളുടെ നാട്ടിലൊക്കെ നല്ല ചൂട്. ഇങ്ങോട്ട് വന്നപ്പോഴേക്കും ഇത്രയും മരങ്ങളൊക്കെ നിന്ന് നിൽക്കണോണ്ടായിരിക്കും നല്ല അടിപൊളി ക്ലൈമറ്റാണല്ലോ ഇവിടെ. ചെറിയ മഴയുണ്ടായിരുന്നിട്ട് ഇവിടെ. അങ്ങനെ ആ കടയിൽ നിന്ന് ഞങ്ങൾ ചായയും കുടിച്ച് നേരെ ഇനി മലക്കപ്പാറയ്ക്ക് വിടുകയാണ്.
നേരെ മലക്കപ്പാറ കേട്ടോ.
നമ്മ ഇവിടെ വണ്ടി നിർത്തിയിട്ട് വേണം നമ്മളുടെ അഡ്രസ്സ് കാര്യങ്ങൾ കൊടുക്കണം. നമ്മളുടെ വണ്ടിയിൽ എത്ര പേരുണ്ടെന്ന് വെച്ചാൽ അതെല്ലാം അതിൻ്റെ എണ്ണം, നമ്മുടെ ഫോൺ നമ്പറൊക്കെ കൊടുത്തിട്ട് വേണം നമുക്കിനി അകത്തേക്ക് പ്രവേശിക്കാൻ. ഇനിയിപ്പോൾ ഫോറസ്റ്റിൻ്റെ പരിധിയിലുള്ള സ്ഥലങ്ങളാണ്.
നമ്മ വന്നിട്ടേ നമ്മളുടെ റോഡിൻ്റെ ഓപ്പോസിറ്റ് ഒരു വണ്ടി പോലും ഇങ്ങോട്ട് വന്നിട്ടില്ല. അപ്പം നമ്മ ഇവിടുത്തെ ട്രൈബൽസിനോട് അന്വേഷിച്ചാൽ പറഞ്ഞത് ആന റോഡ് തടഞ്ഞിട്ട് KSRTC ബസ്സും വണ്ടികളൊക്കെ തടഞ്ഞിട്ടാക്കിയാണെന്നാണ് പറയണത്. കണ്ട റോട്ടിലൊക്കെ നിറയെ ആനപ്പിണ്ടം കിടപ്പുണ്ട്. നമുക്ക് ഇതുവരെ ഒന്നിനെ കാണാൻ പറ്റിയിട്ടില്ലെങ്കിലും റോഡ് നിറയെ ആനപ്പിണ്ടമാണ്. കടുവയും കരടിയും കാട്ടുപോത്തും ആനയൊക്കെ നിറഞ്ഞ കാടാണ്. ഇവിടെ അനിമൽസിനൊന്നും കാണാൻ പറ്റിയില്ലെങ്കിൽ തന്നെ പ്രകൃതി മനോഹരമായ ഈ കാട്ടിലൂടെയുള്ള യാത്ര എല്ലാ സഞ്ചാരികൾക്കും ഏറ്റവും പ്രിയം പകരുന്ന ഒരു കാഴ്ച തന്നെയാണ്. വളരെ സൂക്ഷിച്ച് പതുക്കെ വേണം ഈ കാട്ടിലൂടെ പോകാൻ. ഏത് നിമിഷവും റോഡിലൂടെ ആനയും മറ്റു മൃഗങ്ങളൊക്കെ ക്രോസ് ചെയ്ത് പോകാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്.
ഇറങ്ങി വന്നാക്കാന്ന് മോളിന്ന് പാടുണ്ട്.
ഇവിടെയാണ് പണി നടന്നത്. ഇവിടെ നിൽപ്പുണ്ടായതുണ്ടാവും.
ഡേഞ്ചർ സിറ്റുവേഷൻ ആയിരുന്നിട്ടാ.
അതാണ് വണ്ടി ഇറങ്ങാഞ്ഞത്.
ആ. കൂട്ടമായിട്ട് വന്നേക്കണേന്ന് കേട്ടോ.
കബാലിയാണ് നടക്കണത്.
കൂട്ടമായിട്ട് വന്നേക്കണേന്ന് തോന്നണം.
Just miss.
അങ്ങനെ ചെറിയ അരുവികളും വെള്ളച്ചാട്ടങ്ങളും ദേ കരിങ്കുരങ്ങിനെയൊക്കെ കണ്ട് നമ്മ ഏകദേശം മലക്കപ്പാറയിലേക്ക് എത്തിയിരിക്കേണ്ട. മലക്കപ്പാറ സ്റ്റേഷനാണ് ഈ കാണുന്നത്. ഇവിടെ നമ്മ വാഴച്ചാലിൽ നിന്നെടുത്ത ടിക്കറ്റ് ഇവിടെ കാണിച്ച് നമ്മൾ റിപ്പോർട്ട് ചെയ്യണം. നമുക്ക് 2 മണിക്കൂറാണ് ടൈം തന്നിരുന്നത്. റിപ്പോർട്ട് ചെയ്ത് നമ്മിവിടെ കുറച്ച് നേരം തങ്ങിയിട്ടാണ് നമ്മൾ തിരിച്ച് അതിരപ്പള്ളിക്ക് തന്നെ നമ്മൾ പോകും. അപ്പോൾ ഇവിടെ കാണാണ്ട് നല്ല മനോഹരമായിട്ടുള്ള പച്ചപ്പ് നിറഞ്ഞ തേയിലത്തോട്ടങ്ങളും കോടയൊക്കെ കണ്ട് നമ്മൾ കുറച്ച് നേരം ഇവിടെ സ്പെൻഡ് ചെയ്യും. ഇപ്പോൾ ഇവിടം വരെ വന്ന സ്ഥിതിക്ക് നമുക്കൊന്ന് ഷോളയാർ ഡാം വരെ പോകണം. അവിടുത്തെ കാഴ്ചകൾ പകർത്തണം. പിന്നെ നമുക്ക് ഭക്ഷണമൊക്കെ കഴിക്കണം. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ അതിരപ്പള്ളിക്ക് തിരിക്കുന്നതായിരിക്കും. അപ്പോൾ ബാക്കി നമുക്ക് കാഴ്ചകളൊക്കെ നെക്സ്റ്റ് വീഡിയോ കാണാം. അപ്പോൾ അതുവരേക്കും ബൈ.